തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറയുന്നത് ഒരു ഒരുപാട് പേര് എന്നോട് നേരിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ഇങ്ങനെ നിങ്ങൾ ഇപ്പം പരിപാടി ആയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ.
ആ.
പക്ഷേ ഈ ചന്ദ്രി സുനി ആകുമ്പോഴത്തേക്ക് ആയിട്ടുണ്ട് എന്ന് പറയുന്നതല്ലല്ലോ, നർത്തകിയാണ്, ഡാൻസറാണ്, സിംഗറാണ്.
പിന്നെ
നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തയായിട്ടുള്ളതും കോമഡിയിലൂടെ ഭയങ്കര ശ്രദ്ധയായിട്ടുള്ള ചന്ദ്രി സുനി കോമഡി സ്കിറ്റുകളിലൂടെ വളരെ പ്രശസ്തയായിട്ടുള്ള അശ്വതിയാണ്. അശ്വതി മാഡം,
അയ്യ മാഡം ഇതൊക്കെ പറ, ബാക്കി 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 പറ.
അശ്വതി എന്തൊക്കെയാണ്? അല്ല, നമ്മൾ ഒത്തിരി സ്കിറ്റുകളൊക്കെ നമ്മൾ ഒരുപാട് ചിരിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സ്കിറ്റുകളാണ് അശ്വതിയുടേത്.
ആ
ഭയങ്കര വൈറൽ സ്കിറ്റിൻ്റെ ആളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അശ്വതിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാം അല്ലേ?
ശരി പറയാം. ഉം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ
പുതിയ വിശേഷം നല്ല വിശേഷം, നന്നായിട്ട് പോണു. വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് പോണു.
ഒക്കെ ഉണ്ട്? എന്താണ് സ്റ്റേജ് ഷോയുടെ വിശേഷങ്ങളൊക്കെ എന്താ?
സ്റ്റേജ് ഷോ ഞാനിപ്പോൾ മാഗ്നാസ് എന്ന് പറയുന്ന ടീമിൻ്റെ കൂടെയാണ് ചെയ്യുന്നത്.
ആ
സുനിയും ചന്ദ്രയും കഥാപാത്രവും അതിൻ്റെ സ്കിറ്റുകളും ഒക്കെ ആയിട്ടാണ് സ്റ്റേജ് ഷോസിൽ പോകുന്നത്. അത്യാവശ്യം പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. ഇനിയും പരിപാടികൾ വരും. സീസണിലൊക്കെ നന്നായിട്ട് പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറയുന്നത് ഒരു ഒരുപാട് പേര് എന്നോട് നേരിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ഇങ്ങനെ നിങ്ങൾ ഇപ്പം പരിപാടി ആയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ.
ആ
പക്ഷേ ഈ ചന്ദ്രി സുനി ആകുമ്പോഴത്തേക്ക് ആയിട്ടുണ്ട് എന്ന് പറയുന്നതല്ലല്ലോ, ഭയങ്കര തിരുവനന്തപുരമാണ്, ഭയങ്കര തിരുവനന്തപുരം ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റമാണ്.
അല്ല, ആ ആ ആ
അപ്പോൾ ഒരുപാട് പേരോട് ചോദിച്ചു, ഇവർ തിരുവനന്തപുരംകാരിയാണ് അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും
അതാ ഞാൻ തിരുവനന്തപുരംകാരിയാണ്.
ഇപ്പം നിങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാണ്?
എൻ്റെ അതെന്താന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്തിൻ്റെ മകളാണെങ്കിലും തൃശ്ശൂരിൻ്റെ മരുമകളാണ്.
ആ തൃശ്ശൂരിൻ്റെ മരുമകളാണ്.
അതെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ സെറ്റിൽഡ് അവിടെയാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ചെറിയ ചായ്വൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. പക്ഷെ അപ്പോൾ ഇപ്പോൾ ആ പ്രേക്ഷകർക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങനെ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. തിരുവനന്തപുരം തിരുവനന്തപുരംകാരിയാണെന്ന് പറഞ്ഞു, തൃശ്ശൂർക്കാരിയാണെന്ന് പറഞ്ഞു ഉണ്ട്,
ആ അതെ അതെ. പിന്നെ പിന്നെ സ്റ്റേജ് ഷോ, സ്റ്റേജിൻ്റെ ഈ ചാനലുകളുടെ തന്നെ സ്റ്റേജ് ഈവൻറ്റുകളുണ്ടല്ലോ.
ആ ഇവൻറ്റുകളുണ്ട്.
ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെയും അമൃതയുടെയും ഫ്ലവേഴ്സിൻ്റെയും ഒക്കെ ഈവൻറ്റ്.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് ഒരു ഗംഭീരമായിട്ടുള്ള പാട്ടാണോ അതോ എന്താണ് ഒരു പെർഫോമൻസ് എന്താണ് ചെയ്ത് ഞങ്ങളുടെ പ്രേക്ഷകരെ?
പാട്ട് പാട്ട് തന്നെ അതാകുമ്പോൾ എളുപ്പത്തിൽ. ഇവിടെ നിന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റില്ല, ഡാൻസ് കളിക്കാനും പറ്റില്ല.
അല്ലേ, നർത്തകിയാണ്, ഡാൻസറാണ്, സിംഗറാണ്, കോമഡി
പിന്നെ സിംഗർ എന്ന് ഇങ്ങനെ സിംഗർ എന്ന് പറയാൻ പറ്റില്ല.
അല്ല പാട്ട് പഠിച്ചല്ലേ?
അങ്ങനെ പാട്ട് പഠിച്ചിട്ടുണ്ട്, കുഞ്ഞുനാളിലാണ് പഠിച്ചത്.
ആ
പിന്നെ കണ്ടിന്യൂ ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടും. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പറയുന്നതല്ല, പാടും. പക്ഷെ എന്ന് വെച്ചാൽ ഭയങ്കര പാട്ടുകാരി എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല.
ഞങ്ങൾ സമ്മതിച്ചു തരത്തുമില്ലല്ലോ അങ്ങനെ ഭയങ്കര പാട്ടുകാരി
അവകാശം. അതെ, നിങ്ങൾ സമ്മതിക്കില്ലല്ലോ അല്ലേ?
ഇല്ല.
അതെ.
അപ്പം പിന്നെ
പക്ഷെ ഇന്ന് അനീഷേട്ടനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അത് ഞാൻ പറയട്ടെ, അനീഷേട്ടൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുമ്പോൾ മേക്കപ്പ് ഇട്ട് വന്ന് നിൽക്കുന്നത്.
ആദ്യമായിട്ടാണ് അത് പറഞ്ഞു. എൻ്റെ എൻ്റെ ചാനലിൽ ഇതെൻ്റെ സ്വന്തം ചാനലാണല്ലോ, ഇവിടെ എന്തും പറ്റും എന്ന് പറഞ്ഞിട്ട്
അതെ അതെ ആ അതെ, അതിന്റെ കാര്യം എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം.
ഞാൻ മേക്കപ്പ് ഇട്ട ആദ്യം.
ഞങ്ങള് ഞങ്ങളിപ്പോ ഷൂട്ടിലാണ്. ആ ഷൂട്ടിന്റെ ഇടയിൽ കൂടെ അനീഷേട്ടൻ നൈസായിട്ട് എന്നെയും പൊക്കി വന്നതാണ് ഒരു വീഡിയോ ചെയ്യാനെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്ത് മേക്കപ്പ് ഉള്ളത് കേട്ടോ.
അതെ അതെ അതെ. ആ പക്ഷെ എൻ്റെ ഓഡിയൻസിനൊക്കെ എൻ്റെ യഥാർത്ഥ കളർ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
അതിനെന്താ കുഴപ്പമാ കളറിന്?
ആ ഒരു കുഴപ്പമില്ല.
ആ ആ
ഇതിപ്പോൾ ഇപ്പം പറഞ്ഞു പാടിക്കോ, ഇനി ആ അതിലോട്ട് പോകാതെ ഇതിൽ പാടിക്കോ.
പാട്ട് അനീഷേട്ടൻ നേരത്തെ ആ നേരത്തെ പറഞ്ഞു എന്നോടൊരു പാട്ട് പാടണമെന്നേ.
പാടണത് അപ്പം അത്
അപ്പം അത് അനീഷേട്ടൻ തന്നെയാണ് പാട്ട് സെലക്ട് ചെയ്ത് തന്നത്. അനീഷേട്ടൻ തന്നെയാണ് ഈ പാട്ട് പാടണമെന്ന് പറഞ്ഞത്.
അല്ല ഇപ്പം ട്രെൻഡായിട്ടിരിക്കുന്ന പാട്ടായതുകൊണ്ട്
ആ ട്രെൻഡായിട്ട് നിൽക്കുന്ന പാട്ടായതുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ അപ്പോൾ ഓക്കെ പറഞ്ഞു, കാരണം എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണത്.
അതെ ഭയങ്കര ഫീലുള്ളൊരു പാട്ട്.
അപ്പം അതുകൊണ്ട് ഭയങ്കര ഫീൽ ചെയ്യുന്ന പാട്ടാണ്. അപ്പം ഞാൻ അത് പാടാം.
തീർച്ചയായിട്ടും
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുക്കുള്ളൊരു ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയെപ്പാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉം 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 ഉറങ്ങ് ഉറങ്ങ് ആ ആ ആ ആ
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ.
Thank you, thank you.
കുഞ്ഞിളം വാവെന്നുള്ള ആ വരിയില്ലേ, ആ ഒരു ലൈന് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
ആ ആ സത്യം. അത് കേൾക്കുമ്പം എന്ന് വെച്ചാൽ അമ്മമാരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഫീൽ ചെയ്യാവുന്ന ഒരു പാട്ടാണ്.
ആ എല്ലാവർക്കും അത് അതാ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നു.
അതുകൊണ്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ ചാനലിൽ വന്ന് നമുക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടി തന്നതിനും നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞതിനൊക്കെ ഒത്തിരി സന്തോഷം.
ആ ഓക്കെ, thank you,
അപ്പോൾ എല്ലാവിധ പ്രോഗ്രാമുകളൊക്കെ കൂടട്ടെ, കലാജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ.
thank you.
പ്രതീക്ഷിച്ച പോലെ ഇനിയിപ്പോൾ വരും വർഷങ്ങളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ സിനിമയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ. Thank you, thank you so much.
Thank you.
Thank you, thank you.